നമസ്കാരം Sneha Jyothiss family. Video on ചെയ്യാതെ ക്യാമറ, നമ്മുടെ മൊബൈൽ ക്യാമറ ഓപ്പൺ ചെയ്ത് ഓൺ ചെയ്ത് വെച്ചു. പക്ഷേ അത് video ആയിട്ട് ഓൺ ചെയ്തിരുന്നില്ല. അത് കഴിഞ്ഞ് ഓഫായപ്പോഴാണ് ഞാൻ നോക്കുന്നത്. അപ്പോഴാണ് ഇത് ഓൺ ചെയ്യാതെയാണ് ക്യാമറ മാത്രം ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെച്ചു, അത്രയേ ഉണ്ടായുള്ളൂ. അപ്പോൾ രണ്ട് കാർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഗീത the absolute ട്രൂത്താണ് ഒന്ന്. Do what is desired of you, perform your duty എന്നാണ് ആദ്യം. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നതെന്ന് നോക്കുക. രണ്ടാമത്തെ ലോ ഓഫ് കർമ്മയാണ്, പേ ഫോർ your deeds. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്? Gita the absolute truth, do what is desired of you, perform your duty. അപ്പോൾ നമ്മുടെ കടമകൾ കറക്റ്റായിട്ട് ചെയ്യാനാണ് പെർഫോം your duty. നമ്മുടെ കടമകൾ കറക്റ്റായിട്ട് ചെയ്യുക, അതാണ് ഈ ഭഗവാൻ ഒന്ന് ഉദ്ദേശിക്കുന്നത്, അല്ലെ universe. Do what is desired of you, നമ്മളെ കൊണ്ട് എന്താണോ ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, നമ്മുടെ കർമ്മ നമുക്ക് എന്താണ് തന്നിരിക്കുന്നത്, അത് കറക്റ്റായിട്ട് ചെയ്തു പോവുക. ഇപ്പോൾ ഒരു മകനാണ് മകളാണെങ്കിൽ അച്ഛനമ്മമാരെ നോക്കുക, അവരുടെ കടമയാണ് നമ്മുടെ. അതോടൊപ്പം നമുക്ക് ജോലി ഉണ്ടെങ്കിൽ, അല്ല പഠിപ്പാണെങ്കിൽ പഠിക്കുക, ജോലി ഉണ്ടെങ്കിൽ ആ ജോലി കറക്റ്റായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ നോർമൽ കടമ. അതുപോലെ ഒരു കുടുംബമുണ്ട്, ഭാര്യ ഭർ കുട്ടികൾ, അല്ലെങ്കിൽ ഭർത്താവ് കുട്ടികൾ, അപ്പോൾ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് അവർ, അപ്പോൾ അവരിൽ നിന്ന് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അവരുടെ പ്രതികരണം എന്താണെന്ന് നമ്മൾ നോക്കണ്ടെന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ കടമ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക. അവരേത് രീതിയിൽ പ്രതികരിച്ചാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അവർ പ്രതികരിക്കാതെ നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ പ്രതികരിച്ചാലും നമ്മുടെ കടമകൾ നമ്മൾ ചെയ്തു പോകാനാണ് പറയുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? The law of കർമ്മയാണത്, pay for your deeds. ഒരു പക്ഷേ ഈ ലോ ഓഫ് കർമ്മയുടെ ഭാഗമായിട്ടായിരിക്കുന്ന അവർ നമ്മളോട് മറ്റൊരു രീതിയിൽ നമുക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ പ്രതികരിക്കുന്നത് എന്നാണ് ഭഗവാൻ സൂചിപ്പിക്കുന്നത്. ശരിക്കും കറക്റ്റ് രണ്ട് കാർഡാണ് നമുക്ക് തന്നിരിക്കുന്നത്. പക്ഷെ ക്യാമറ ഓൺ ചെയ്യാതെ video മാത്രം ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് വെച്ചെടുത്ത കാരണമാണ്. പക്ഷെ ഞാനങ്ങനെ നിങ്ങൾക്കറിയാലോ ഈ കാർഡുകൾ കറക്റ്റായിട്ട് ഭഗവാൻ തരുന്നത് എങ്ങനെയാണ്, ഇതും അതുപോലെ തന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പറയുന്ന പേ ഫോർ your deeds. അപ്പോൾ നമ്മൾ ആ ലോ ഓഫ് കർമ്മ എങ്ങനെയാണോ നമുക്ക് നമുക്ക് കടമകൾ തന്നിരിക്കുന്നത്, നമ്മുടെ ഡ്യൂട്ടി തന്നിരിക്കുന്നത്, നമ്മളൊരു മകൻ്റെ സ്ഥാനമോ അല്ലെങ്കിൽ ഒരു മകളുടെ സ്ഥാനമോ അല്ലെങ്കിൽ ഒരു ഭർത്താവിൻ്റെ സ്ഥാനം, ഒരു ഭാര്യയുടെ സ്ഥാനമോ, ഒരമ്മയുടെ ഒരച്ഛൻ്റെ മറ്റ്, അപ്പോൾ മക്കളിൽ നിന്ന് അമ്മയുടെ അച്ഛൻ്റെ റോളാണെങ്കിൽ മക്കളിൽ നിന്ന് എങ്ങനെയാണോ അവർ പ്രതികരിക്കുന്നതെന്ന് നോക്കണ്ട എന്നാണ്. ഇതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ഒരു ഒരു കടമയുണ്ട്, ഒരു നമ്മുടെ സോളിൻ്റെ, നമ്മുടെ ആത്മീയ ചൈതന്യത്തെ ഉണർത്തുക എന്നുള്ളതും കൂടി ഒരു കടമയാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ചെയ്യണം എന്നും പ്രത്യേകം ഓർമ്മിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ പേ ഫോർ your deeds, ആ ലോ ഓഫ് കർമ്മ നമ്മൾ നമ്മുടെ ആത്മീയ ചൈതന്യത്തെ ഉണർത്തിയില്ലെങ്കിൽ പിന്നെ അടുത്ത തവണ വീണ്ടും നമ്മൾ ആ ഒരു ചൈതന്യത്തെ ഉണർത്തേണ്ട പരിശ്രമം കൂടുതൽ കൂടുതൽ ചെയ്യേണ്ടി വരും. കാരണം കൂടുതൽ കഷ്ടഫലങ്ങൾ നമ്മൾ അനുഭവിക്കും. അനുഭവിച്ചിട്ട് ലാസ്റ്റ് ആ ഒരു ആത്മീയ ചൈതന്യത്തെ ഉണർത്തുന്ന മേഖലയിലേക്ക് നമ്മൾ തിരിയേണ്ടി വരും. ആ ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ എത്തിക്കും. ഒന്നിലും മെഡിറ്റേ ഇപ്പോൾ സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ സാധാരണക്കാരുടെ ഭാവനയിലാണെങ്കിൽ മെഡിറ്റേഷൻ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രാർത്ഥന കാര്യങ്ങളിലേക്ക് നമ്മളെ തിരിക്കും. അപ്പം നമ്മുടെ ഒരു കടമ അതും കൂടിയാണ് കേട്ടോ, ഒരു ഡ്യൂട്ടി. അപ്പോൾ പെർഫോം your duty, മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട, നമ്മുടെ കടമകൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോവുക. അപ്പോൾ നമ്മുടെ ആ ഒരു ലോ ഓഫ് കർമ്മ കറക്റ്റാക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ട കടമകളൊക്കെ ചെയ്ത് പോകുമ്പോൾ ലോ ഓഫ് കർമ്മ കറക്റ്റാവും. ആ കർമ്മ നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കുകയും ചെയ്യും, എന്നാൽ ക്ലിയർ ചെയ്യേണ്ടത് ക്ലിയർ ചെയ്യും ചെയ്തിട്ടുണ്ടാവും. ആ ഒരു കടമ ചെയ്യാനുള്ള മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിന് നമ്മുടെ മെഡിറ്റേഷനും കാര്യങ്ങളും സഹായിക്കും. സഹനശക്തിയോട് കൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും മെഡിറ്റേഷൻ, പ്രാർത്ഥന കാര്യങ്ങൾ. അപ്പോൾ ആ law of karma, pay for your deeds. നമ്മുടെ എന്തെങ്കിലും ഒരു ദുഃഖങ്ങൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരു ലോ ഓഫ് കർമ്മയുടെ ഭാഗമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കാതെ ആ ഒരു കട ആ ഒരു കർമ്മ തീർന്നു പോയല്ലോ. ഇപ്പോൾ ഒരാൾ നമ്മൾ ചീത്ത പറയുന്നത്, നമ്മുടെ വീട്ടിലൊരു അംഗം അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളൊരു സുഹൃത്ത് നമ്മളെ നമുക്ക് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ പെരുമാറുകയാണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചാൽ മതി, അത് ഏതെങ്കിലും ഒരു തവണ ഒരു ജന്മത്തിൽ നമ്മൾ അയാളെ വിഷമിപ്പിച്ചത് അയാൾ നമുക്ക് തിരികെ നൽകുകയാണ്. അപ്പോൾ ആ ലോ ഓഫ് കർമ്മ ക്ലിയറായി പോയി. അപ്പോൾ എൻ്റെ ഒരു ഡ്യൂട്ടി അല്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു കറുത്ത അധ്യായം മാഞ്ഞു പോയി എന്ന് നമുക്ക് തീർത്തും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് സന്തോഷത്തോടെ കൂടി പോകാം ശരിക്കും പറയണമെങ്കിൽ. എന്നിട്ട് ആ ഒരു മാനസിക തലത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ മെഡിറ്റേഷനും പ്രാർത്ഥനയും നമ്മളെ സഹായിക്കും. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്ന നല്ല രണ്ട് കാർഡുകളാണ്. Do what is desired for you, deserved of you, perform your duty, pay for your deeds. കേട്ടോ, രണ്ട് നല്ല കാർഡാണ് തന്നിരിക്കുന്നത്. Gita the absolute truth, law of karma. ഈ ഗീത the absolute truth സൂചിപ്പിക്കുന്നത് ലോ ഓഫ് കർമ്മേനെ പറ്റിയാണ്. അപ്പോൾ കറക്റ്റ് എടുത്ത് തന്നിരിക്കുകയാണ് കാർഡ്. അപ്പോൾ നമ്മൾ നമ്മുടെ കടമകൾ കറക്റ്റായിട്ട് ചെയ്തു പോവുക, മറ്റുള്ളവരെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കണ്ട എന്നാണ് ഭഗവാന്റെ ആ ഒരു message കേട്ടോ. വളരെ സന്തോഷം.